Welcome back to Nayans Talk. Mazhathorummunpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ വൈജയന്തി ക്രിട്ടിക്കലായി ഹോസ്പിറ്റലിൽ കിടക്കുന്ന തക്കം നോക്കി എല്ലാവരും കൂടിയും ഗൂഢാലോചനയിലാണ് അലീനയെ പുറത്താക്കാനുള്ള. അതിനായിട്ടുള്ള ഒരുക്കത്തിൽ കമലയും ഹരിശങ്കറും കൂടി നെടുമ്പുരയ്ക്കൽ വീട്ടിലെത്തിയിരിക്കുകയാണ്. കൃഷ്ണമോളെ അവിടെ നിന്ന് ഒഴിവാക്കിയാൽ മാത്രമേ അലീനയെ ആ വീട്ടിൽ നിന്നും പുറത്തിറക്കാൻ കഴിയൂ എന്ന് ഉറപ്പ് അവർക്കുണ്ടായിരുന്നു. അതിനായി അമ്മയെ കാണാൻ പോകാമെന്ന വ്യാജേന എല്ലാവരും കൃഷ്ണമോളെ ഒരുക്കം കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ കൃഷ്ണമോള് ചോദിക്കുന്നുണ്ട് രോഹിത്തിനോട്, അതിന് ICUയിലല്ലേ അമ്മ, അപ്പോൾ കാണാൻ കഴിയുമോ എന്ന് ചോദിക്കുമ്പോൾ ICUവിനകത്തേക്ക് ഒരാളെ പെട്ടെന്ന് കയറ്റി വിടും, ആ സമയത്ത് നിന്നോടെത്താൻ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അവൻ അവളെ ഒരുക്കുന്നത്. കൃഷ്ണമോൾ ഒരുങ്ങി വന്നതിന് ശേഷം അലീനയെ പോയി കാണുന്നുണ്ട്. അപ്പോൾ അലീനയോടായിട്ട് മോള് പറയുന്നുണ്ട്, ചേച്ചി ഞാൻ പോയി അമ്മയെ കണ്ടിട്ട് വന്നിട്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞു തരാട്ടോ, ഞാൻ പോയിട്ട് അച്ഛനെ വിളിക്കാം ചേച്ചിക്ക് സംസാരിക്കാനായിട്ട്, അപ്പോൾ അച്ഛനും നേരിട്ട് തന്നെ ചേച്ചിയോട് പറഞ്ഞോളും, ശരി ചേച്ചി എന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോൾ അലീനയ്ക്ക് വല്ലാത്തൊരു ടെൻഷനുണ്ട്. കാരണം കമലയും ബബിതയും രോഹിത്തും ഒക്കെ ഉണ്ടല്ലോ കൂടെ, അപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന ടെൻഷനിലാണ് അലീന. അപ്പോൾ രോഹിത് വല്ലാത്തൊരു ഭാവത്തിൽ അലീനയെ ഇങ്ങനെ നോക്കുകയാണ്. ഉവ്വ ഉവ്വ, ഇനി നീ എല്ലാവരെയും വിളിച്ചത് തന്നെ എന്നൊരു ഭാവത്തിലായിരുന്നു രോഹിത്. അപ്പോൾ രോഹിത്തിനോടായിട്ട് കൃഷ്ണമോള് പറയുന്നുണ്ട്, വാ നമുക്ക് പോവാം എന്ന് പറയുമ്പോൾ രോഹിത് തിരിഞ്ഞ് ഹരിശങ്കറിനെയും കമലയെയും നോക്കുന്നുണ്ട്. എന്നിട്ട് കൈ കൊണ്ടൊരാംഗ്യം കാണിക്കുന്നുണ്ട്, എല്ലാം ഓക്കെ അല്ലേ എന്ന ഭാവത്തിൽ. അങ്ങനെ അവർ രണ്ടാളും അവിടെ നിന്ന് പോയതിന് ശേഷം അവർ പോയി എന്ന് ഉറപ്പാക്കിയ അലീന ഇവർക്കാർക്കും മുഖം കൊടുക്കാതെ തന്നെ അടുക്കളയിലേക്ക് നടന്നു. അടുക്കളയിൽ ചെന്ന് അവളുടേതായ ജോലികൾ അവൾ ചെയ്യുന്നതിനിടയ്ക്ക് തന്നെ കമലയും ഹരിശങ്കറും ബബിതയും കൂടി കയറി വന്നു. ഹരിശങ്കറിനെ കണ്ടപാടെ അലീന തിരിഞ്ഞു നിന്നു. അപ്പോൾ അലീനയോടായി ഹരിശങ്കർ പറഞ്ഞു, എവിടെയാടി, എവിടെയാ നിൻ്റെ ബാഗും സാധനങ്ങളും ഇരിക്കുന്നത് എന്ന് വളരെ ഗൗരവത്തോടു കൂടി അവൻ ചോദിച്ചു. അപ്പോൾ അലീന അവനോടായിട്ട് ആ ഒരു ടെൻഷനൊന്നും മുഖത്ത് കാണിക്കാതെ തന്നെ അവൾ ചോദിച്ചു, എന്തിനാ? അപ്പോൾ അവൻ പറഞ്ഞു, എന്തിനാന്നാ, നീയും നിൻ്റെ ബാഗും സാധനങ്ങളുമായിട്ട് ഇപ്പം തന്നെ ഇവിടെ നിന്ന് പടിയിറങ്ങിക്കോളണം എന്ന് പറയുമ്പോൾ അലീനയോട് അവൻ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്തിനാ ഇവിടെ നിന്ന് പടിയിറങ്ങിപ്പോണം, അതിൻ്റെ ആവശ്യം എന്താ, അല്ലെങ്കിൽ തന്നെ ഞാൻ എങ്ങടാ പോകേണ്ടത് എന്ന് അലീന വളരെ ഗൗരവത്തോടു കൂടി തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കമലയ്ക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ഞങ്ങൾക്കതൊന്നും അറിയേണ്ട കാര്യമില്ല, നീ ഇന്ന് ഈ നിമിഷം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോക്കോളണം, നീ എവിടേക്കാണ് പോണേന്ന് ഞങ്ങളോട് ആരോടും പറയേണ്ടതും കാര്യമില്ല.
അപ്പോൾ അവനോടായിട്ട് അവൾ പറയുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ കൊല്ലപ്പള്ളി വീട്ടിലെടുക്കുന്ന അധികാരമൊന്നും നീ ഇവിടെ വന്നെടുക്കേണ്ട കാര്യമില്ല. അപ്പം എന്നോട് നീ ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ പറയേണ്ടതും ആവശ്യമൊന്നുമില്ല. അപ്പം അതിനിടയിൽ കമല വന്നിട്ട് അലീനോട് പറയുന്നുണ്ട്, നീ ആര് എന്റെ മോനിങ്ങനെ ചീത്ത പറയാൻ, നിനക്കെന്ത് അധികാരം ഇവിടെ നിന്നിട്ട് എന്റെ മോനോട് വെല്ലുവിളിക്കാൻ, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോടി എന്ന് പറയുന്നതിനിടക്ക് തന്നെ ബബിത കയറി വരാൻ നോക്കുകയാണ്. അപ്പോൾ ബബിത കയറി വരുമ്പോൾ തന്നെ അലീന തടഞ്ഞിട്ട് പറയുന്നുണ്ട്, നീ ഇതിൽ ഇടപെടണ്ട, അച്ഛൻ വന്നാൽ എന്താ സംഭവിക്കുന്നത് നിനക്കറിയാലോ, നീ അതുകൊണ്ട് ഇതിൽ ഇടപെടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതൊക്കെ കേട്ട് നിൽക്കുന്ന ഹരിശങ്കറിന് ദേഷ്യം വന്നിട്ട് വേഗം ചെന്നവൻ സെൽഫിൽ നിന്ന് അലീനയുടെ ഡ്രസ്സും ബാഗും ഒക്കെ വലിച്ചെടുക്കുകയാണ്. നിനക്ക് ഇത്ര അവകാശം അധികാരമോ, നിന്റെ അവകാശം അധികാരമൊക്കെ ഞാനിപ്പോൾ തീർത്ത് തരാമെന്ന് പറഞ്ഞിട്ട് അവൻ അവളുടെ ബാഗൊക്കെ വലിച്ചു വാരി പുറത്തേക്ക് ഇടുകയാണ്. അപ്പം അലീന പറയുന്നുണ്ട്, വേണ്ട, വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നീ നിൽക്കരുത്, മര്യാദക്ക് എന്റെ ബാഗും സാധനങ്ങളൊക്കെ എടുത്ത് അകത്ത് തന്നെ വെച്ചോ, ഇത് നീ വേണ്ടാത്ത കളിയാണ് നീ കളിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അലീന പറഞ്ഞ പാടെ അവൻ കയ്യോങ്ങി അലീനയെ തല്ലാൻ ചെല്ലുകയാണ്. അപ്പോൾ തല്ലാൻ ചെല്ലുന്ന പാടെ തന്നെ അലീന അവനെ തള്ളി താഴ്ത്തിക്കിടാണ്. എന്റെ അവകാശമില്ലാതെ നീ എന്റെ ദേഹത്ത് തൊടോടാന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അത് കണ്ടു നിൽക്കുന്ന ബബിതയും കമലയും അന്താളിച്ച് നിൽക്കുകയാണ് കേട്ടോ. കാരണം അലീനയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു പ്രതികരണം അവർ പ്രതീക്ഷിച്ചില്ല. കാരണം അലീനയ്ക്ക് അച്ഛൻ കൂടെ ഉണ്ടെന്നുള്ളൊരു ധൈര്യം ഉണ്ടല്ലോ. അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ അലീന തിരിഞ്ഞ് നിന്നിട്ട് കയ്യിൽ കിട്ടിയൊരു കുപ്പി ജനാലയിൽ അടിച്ച് പൊട്ടിക്കുകയാണ്. എന്നിട്ട് ആ പൊട്ടിച്ച കുപ്പിയുടെ ബാലൻസ് അവന്റെ നേരെ ചൂണ്ടിക്കൊണ്ട് അവൾ പറയുകയാണ്, നീ എന്റെ വെറുതെ ആവശ്യമില്ലാത്തൊരു കളിക്ക് വന്നാൽ നീ ഇത് ഞാൻ നിന്റെ വയറ്റത്ത് കുത്തിക്കയറ്റും. ഞാൻ എന്താ ചെയ്യാന്ന് ഞാൻ പറഞ്ഞത് തന്നെ ചെയ്യുമെന്ന് നിനക്കറിയാലോ, നീ ആരാണെന്ന് നിനക്കറിയാലോ. എന്റെ ഔദാര്യത്തിലാണ് നീ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്, അല്ലെങ്കിൽ നീ ഇപ്പോൾ ജയിലിൽ കിടക്കേണ്ട ആളാണ്. വെറുതെ എന്നോട് കളിക്കാൻ നിൽക്കണ്ട. അപ്പോൾ അലീനെങ്ങാനും അങ്ങനെ ചെയ്ത് കളയുമോ എന്നുള്ള ഭയത്തിൽ കമല വേഗം ചെന്ന് മോനെ പിടിച്ച് എണീപ്പിച്ച് മാറ്റി നിർത്താണ്. പിന്നെ അപ്പുറത്ത് രോഹിത് ഹോസ്പിറ്റലിൽ കാണിക്കുകയാണ്. ഹോസ്പിറ്റലിൽ കൃഷ്ണമോളെ ആക്കിയിട്ട് രോഹിത് ഇങ്ങോട്ട് മാറി നിൽക്കുകയാണ്, അച്ഛനെങ്ങാനും കണ്ടാൽ ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്നുള്ളൊരു പേടിയിൽ. അപ്പോൾ ബാലചന്ദ്രൻ മോളെ കാണുമ്പോൾ തന്നെ ചോദിക്കുകയാണ്, എന്താ മോളെ എന്താ പെട്ടെന്ന്? അപ്പോൾ പറഞ്ഞു, അച്ഛൻ അമ്മയെ കാണാനാണ്. അപ്പോൾ അലീന ചേച്ചി എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അലീന ചേച്ചി അവിടെ ഉണ്ട്, അവിടെ കമലാൻറ്റി വന്നിട്ടുണ്ട്, രോഹിത് ഏട്ടൻ എന്നിട്ട് ഇങ്ങോട്ട് പോന്നു, അവിടെ ഹരിശങ്കറും ഉണ്ടെന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ പെട്ടെന്ന് പേടിക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ എന്തോ ആപത്ത് സംഭവിക്കാൻ പോകണമെന്ന് തോന്നും. അപ്പോഴേക്കും മനു വന്നിട്ട് ചോദിക്കും, ആ മോള് വന്നോ, എപ്പോഴാണ് വന്നേ? അപ്പോൾ ഇപ്പോൾ വന്നുള്ളൂ ഏട്ടാ. അപ്പോൾ അലീന വന്നില്ലേ? ഇല്ല ഏട്ടാ, ചേച്ചി വന്നില്ല.
അവിടെ ആരാ ഉള്ളപ്പോൾ ഇവിടെ ബബിതേച്ചിയുണ്ട്, ആൻറ്റി വന്നിട്ടുണ്ട്, ഹരിശങ്കരേട്ടനും വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ തന്നെ മനുവിനെയും എന്തോ ഒരു അപകടം, ഒരു പേടി തോന്നുകയാണ്, അവിടെ എന്തോ സംഭവിക്കാൻ പോവുകയാണെന്ന്. അപ്പോൾ ബാലചന്ദ്രൻ വേഗം ചെന്ന് മനുവിനോട് പറയും, മനു ഉടനെ തന്നെ അങ്ങോട്ട് പോകണം, അവിടെ എന്തെങ്കിലും സംഭവിക്കുമോയെന്ന് എനിക്ക് പേടിയാവുന്നുണ്ടെന്ന് പറയുമ്പോൾ തന്നെ മനു വേഗം പുറത്ത് പോയി കാറെടുക്കുകയാണ്. മനു അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെ പിന്നെ കാണിക്കുന്നത് അലീനയാണ്. അലീനനെ ഇറക്കി വിടാനായിട്ട് ഹരിശങ്കറൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് രാജീവൻ വന്നിട്ടുണ്ട്. അപ്പോൾ രാജീവൻ പറയുകയാണ് അലീനനോട്, നീ ഇന്നേക്കിന്ന് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണം, നീ കാരണം ഞങ്ങളുടെ പെങ്ങളിപ്പോൾ മരണക്കിടക്ക വരെ എത്തി, ഇനി നിന്നെ ഇവിടെ നിർത്താൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് ശിവശങ്കരനും പറയുകയാണ്, എവിടെ നിന്നോ കയറി വന്ന് ഞങ്ങളുടെ കുടുംബം കലക്കുകയാണ്, നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയേ പറ്റൂ എന്ന് പറയുമ്പോൾ അലീനയ്ക്ക് വല്ലാത്തൊരു വിഷമം തോന്നുകയാണ് കേട്ടോ. കാരണം അലീന കാരണമാണോ അമ്മയ്ക്ക് ഇങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ അവൾ ആലോചിച്ച് പോവുകയാണ്. പക്ഷേ അവൾക്കറിയാം അമ്മ അവൾക്ക് എത്രത്തോളം വലുതാണെന്ന് അവൾക്കറിയാം. പക്ഷെ അവരൊക്കെ വർത്താനം കേൾക്കുമ്പോഴാണ് അലീനയ്ക്ക് തീരെ സഹിക്കാൻ കഴിയുന്നില്ല. അലീനയ്ക്ക് വല്ലാത്തൊരു വിഷമം തോന്നുകയാണ്. അത് പറഞ്ഞ് എല്ലാവരും കൂടി അവളെ അവിടെ നിന്ന് ഇറക്കി വിടുകയാണ്. അപ്പോൾ അവൾ അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ടെങ്കിലും അവൾക്ക് നല്ല വിഷമമുണ്ട്. അപ്പോൾ എന്തായാലും ബാലചന്ദ്രനോട് നേരിട്ട് ചെന്ന് അവൾ സംസാരിച്ചിട്ട് അവൾ എവിടേക്കായാലും പോവുള്ളൂ എന്ന് ഉറപ്പിച്ചിട്ട് തന്നെ അവൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. നെടുമ്പുരയ്ക്കൽ നിന്ന് അവൾ ഇറങ്ങി നേരെ പോണത് ഹോസ്പിറ്റലിലേക്കാണ്. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് അലീന അവിടെ എത്തുമ്പോൾ തന്നെ മനുശങ്കർ ഇവിടെ നെടുമ്പുരയ്ക്കൽ എത്തുകയാണ്. അപ്പോൾ നെടുമ്പുരയ്ക്കൽ എത്തുമ്പോൾ ഇവിടെ അലീന ഒഴിച്ച് ബാക്കി എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരോടുമായിട്ട് മനുശങ്കർ ചോദിക്കുന്നുണ്ട്, അലീന എവിടെയെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഞങ്ങൾക്കറിയില്ല, അവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി, ഇനി ഒട്ടും ഇങ്ങോട്ട് വരാനും പോണില്ല എന്ന്. മനുശങ്കറിന് ആകെ പേടി തോന്നുകയാണ്. കാരണം അലീന എങ്ങോട്ടാണ് പോയിട്ടുണ്ടാവുകയെന്ന് അവനെ ആലോചിച്ചിട്ട് വല്ലാത്തൊരു ടെൻഷൻ തോന്നുകയാണ്. അപ്പോൾ മനുശങ്കർ അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്ത് ഭാവിച്ചിട്ടാണ് ഇതുവരെ നിങ്ങൾ ഈ കാര്യങ്ങൾ ഇങ്ങനെ കൊണ്ടുപോയി എത്തിച്ച് ഇനിയും പ്രശ്നങ്ങളിലേക്കാണ് നിങ്ങൾ ഈ കൊണ്ടുപോകുന്നത്? എല്ലാവരും ഇനി വരുന്നിടത്ത് വെച്ച് അനുഭവിക്കാൻ തയ്യാറായിട്ട് തന്നെ നിന്നോ എന്നവൻ പറയുമ്പോൾ അവർക്കൊരു പേടി തോന്നുകയാണ്. ബാലചന്ദ്രൻ ഇനി അടുത്തതെന്തെങ്കിലും അവർക്ക് നേരെ തിരിയോ എന്നുള്ളൊരു പേടി അവർക്കുണ്ട്. എങ്കിലും അത് പറഞ്ഞ് മനു വേഗം കാറെടുത്ത് തിരിക്കുകയാണ്. മനുവിനെ അപ്പോൾ അലീനയെ എങ്ങോട്ട് പോയി അന്വേഷിക്കണം എന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. അപ്പം മനു മനസ്സുകൊണ്ട് ആലോചിക്കുകയാണ്, ഇനി എറണാകുളത്തേക്ക് എങ്ങാനും പോയിട്ടുണ്ടാവുമോ? അപ്പോൾ അതേസമയം ഇവിടെ അലീന അച്ഛനെ കാണാനായിട്ട് ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അച്ഛനെ കണ്ട പാടെ അലീന ഓടി വന്ന് അച്ഛനോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ അത് പറയുമ്പോൾ തന്നെ വല്ലാത്തൊരു വിഷമം തോന്നുകയാണ് ബാലചന്ദ്രന്. ഇപ്പോഴും ഇവർ ഇതിനൊക്കെ വേണ്ടി തന്നെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണല്ലോ. അതും അവരെ പെങ്ങളിങ്ങനത്തെ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോഴും അവരെ മനസ്സ് മുഴുവൻ അലീനയെ അവിടെ നിന്ന് ഇറക്കി വിടണം എന്നുള്ള ചിന്ത മാത്രമാണല്ലോ എന്നൊക്കെ ഇങ്ങനെ ബാലചന്ദ്രൻ ആലോചിക്കുകയാണ്.
അപ്പോൾ ആ സമയത്ത് അലീന പറയുകയാണ്, അച്ഛാ, അച്ഛൻ്റെ അനുവാദത്തോടു കൂടി അച്ഛനൊന്ന് സമ്മതിച്ചു തരണം എനിക്കിവിടെ നിന്ന് പോവാനായിട്ട്. അപ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നീ എവിടേക്കാണ് പോവുന്നത്, നിനക്കങ്ങനെ പോവാൻ മറ്റൊരിടമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവൾ പറയാണ്, അങ്ങനെയൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല, ഇപ്പം തൽക്കാലം ഞാൻ എറണാകുളത്തേക്ക് പോവാം, അവിടെ നിന്നും എങ്ങനെയാണ് എന്താണെന്ന് അവിടെ ചെന്നിട്ട് തീരുമാനിക്കാം, എന്തുണ്ടെങ്കിലും ഞാൻ അച്ഛനെ വിളിച്ച് പറയാം എന്ന് പറയുമ്പോൾ ബാലചന്ദ്രന് വല്ലാത്തൊരു വിഷമം തോന്നുകയാണ്. കാരണം സ്വന്തം മോളെപ്പോലെയാണ് അവളെ കാണുന്നത്. അപ്പോൾ സ്വന്തം മകൾ അച്ഛൻ്റെ അടുത്ത് നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ പിന്നെ അവൾക്ക് എന്താകും എന്നൊരു ടെൻഷനിലാണ് ബാലചന്ദ്രൻ. എങ്കിലും അവളോട് ഇങ്ങനെ വളരെ വിഷമത്തോടു കൂടി പറയുകയാണ്, ഇങ്ങനൊരവസ്ഥയിൽ എന്നെയും നിൻ്റെ അനിയത്തിമാരെയും അനിയനെയൊക്കെ വിട്ടിട്ട് നിനക്ക് പോകണമെന്നാണെങ്കിൽ നീ പൊയ്ക്കോ, ഞാൻ നിന്നെ തടുക്കാൻ വരില്ല. പിന്നെ ഒരു കാരണവശാലും നിനക്ക് അമ്മയുണ്ട് അച്ഛനുണ്ട് എന്ന് പറഞ്ഞിട്ട് നീ പിന്നീട് ഒരിക്കലും ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട. അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ അലീനയ്ക്ക് വല്ലാത്തൊരു വിഷമം തോന്നുകയാണ് കേട്ടോ. അലീനയുടെ ഒരു നിസ്സഹായാവസ്ഥ, അലീനയ്ക്ക് ആരോടും ഒന്നും പറയാനും കഴിയുന്നില്ല, വല്ലാത്തൊരവസ്ഥയിലാണ് അവൾ. അപ്പം ഈ സമയത്ത് കൃഷ്ണമോൾ അമ്മേനെ കണ്ട് വല്ലാത്തൊരു വിഷമത്തിലായിട്ടോ. കാരണം വൈജയന്തിയുടെ ആയ കിടപ്പും ആ ഒരു സീനൊക്കെ കാണുമ്പോൾ നമുക്കായാലും വല്ലാത്തൊരു വിഷമം തോന്നും. അപ്പോൾ പിന്നെ മകളായിട്ടുള്ള കൃഷ്ണമോളുടെ അവസ്ഥ പറയണ്ടല്ലോ. അപ്പോൾ ആ ഒരു വിഷമത്തിലിരിക്കുകയാണ് കൃഷ്ണമോള്. അപ്പോൾ ഈ സമയത്ത് ബാലചന്ദ്രനോട് യാത്ര പറഞ്ഞിട്ട് അലീന തിരിഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ തിരിച്ചു വരരുതെന്ന് പറഞ്ഞ ആ വിഷമത്തിൽ അലീന അവിടെ ഹോസ്പിറ്റലിൻ്റെ വരാന്തയിലൂടെ നടന്ന് ഇറങ്ങുന്ന സമയത്താണ് അലീനയെ കാണാനില്ല എന്നുള്ള വെപ്രാളത്തിൽ മനുശങ്കർ വരുന്നത്. മനുശങ്കറിനെ കാണുമ്പോൾ തന്നെ അലീന പൊട്ടിക്കരയാണ്. അപ്പോൾ മനുശങ്കറിനെ കാണുമ്പോൾ തന്നെ അലീന പറയുകയാണ്, മനുവേട്ടാ ഞാൻ പോവാണ്. അപ്പോൾ മനു പറയുന്നുണ്ട്, ഞാനെല്ലാം അറിഞ്ഞു. അപ്പോൾ അവൾ പറയുകയാണ്, ഞാൻ എങ്ങനെയാണ് മനുവേട്ടാ ഇനി അവിടെ നിൽക്കുക, ഇങ്ങനെ അപമാനിക്കപ്പെട്ടിട്ടും ഞാൻ അതിനിടയിൽ ഇപ്പം എത്ര വട്ടമായി ഞാൻ ഇങ്ങനെ അപമാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ഇനിയും എന്നോട് അവിടെ നിൽക്കാൻ നിങ്ങളാരും നിർബന്ധിക്കരുത് എന്ന് പറഞ്ഞിട്ട് അലീന അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ അലീന പോകുന്ന അന്ന് വളരെ വിഷമത്തിലാണ് എല്ലാവരും. കാരണം വൈജയന്തി ഇങ്ങനെ ഒരവസ്ഥയിലാണ്, അലീനയാണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്തു. അപ്പം അലീന പോയതിന് ശേഷം അന്ന് രാത്രി വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലോട്ട് പോവുകയാണ് വൈജയന്തി. അപ്പോൾ വൈജയന്തി വളരെ ക്രിട്ടിക്കലാണ് എന്ന് മനസ്സിലാക്കി ഡോക്ടർമാർ അവരോട് പറയുകയാണ് കുറച്ച് സീരിയസ് ആണ്, പക്ഷേ എന്തോ ഒരു അബോധാവസ്ഥയിൽ അലീന അലീന എന്ന് പറയുന്നുണ്ട്. അലീന ആരായാലും ഒന്നകത്തേക്ക് കടത്തി വിടണം എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പോവുകയാണ്. അപ്പോൾ ബാലചന്ദ്രന് എന്ത് ചെയ്യണമെന്നറിയാതെ മനുശങ്കറിനോട് പറയുകയാണ്, മനു നമ്മളിനി എന്താ ചെയ്യുക, നമുക്ക് അലീനയെ വരുത്തിയേ കഴിയൂ എന്ന് പറയുകയാണ്. അപ്പോൾ ആ രാത്രിയിൽ അവിടെ രാജീവൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ രാജീവൊക്കെ പറയും, എന്തൊക്കെ അവസ്ഥ ഉണ്ടായാലും ഇനി അലീനയെ ഇങ്ങോട്ട് വരുത്താനായിട്ട് ഞങ്ങളാരും സമ്മതിക്കുന്നതല്ല, ഞങ്ങളുടെ പെങ്ങളിനി അവൾ കാണുകയും വേണ്ട.
അപ്പോൾ മനു ഇത് കേൾക്കുമ്പോൾ ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, കൊച്ചച്ഛാ നിങ്ങൾക്കൊക്കെ ഒരു സാമാന്യ ബോധമുണ്ടോ? നിങ്ങൾക്കൊക്കെ ഇത്രയും വിദ്യാഭ്യാസമുള്ള ആൾക്കാരല്ലേ, നിങ്ങളെന്താ ഇങ്ങനെ ഒരു ലോകവിവരവും ഒരു മനസാക്ഷിയില്ലാത്ത ഒരാൾക്കാരെ പോലെ സംസാരിക്കുന്നത്? കൊച്ചച്ഛൻ കുറച്ച് സമയമൊന്നും മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞിട്ട് മനുശങ്കർ വളരെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ തന്നെ പുറത്തിറങ്ങി നിന്നിട്ട് മനുശങ്കർ അലീനയെ ഫോൺ ചെയ്യുകയാണ്. അലീന, നീ ഉടനെ തന്നെ ഇവിടെ എത്തണം, ഞാനൊരു കാർ അയക്കുന്നുണ്ട്. അപ്പോൾ ആൻറ്റിക്ക് എന്താണെന്നറിയില്ല, നിന്നെയാണ് ആൻറ്റി അബോധാവസ്ഥയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നീ ഇവിടെ പെട്ടെന്ന് തന്നെ എത്തിയേ കഴിയൂ എന്ന് പറയുമ്പോൾ അലീന പറയാണ്, അയ്യോ മനുവേട്ടാ, അതെന്താ അമ്മയ്ക്ക് ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ? അപ്പോൾ പറയണ അറിയില്ല, നീ പെട്ടെന്ന് വായോ എന്ന് പറയാണ്. അപ്പോൾ അലീന പറയാണ്, ഞാൻ വരാം മനുവേട്ടാ, പക്ഷേ അച്ഛൻ പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ വിളിക്കുന്നത്. അത് നീ പോയ വിഷമത്തിലല്ലേ അങ്കിൾ അങ്ങനെയൊക്കെ സംസാരിച്ചത്. ഇപ്പം ഇങ്ങനെ ഒരു അവസ്ഥയിൽ അങ്കിൾ വാശി പിടിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ അലീന എന്നവൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അലീന പറയാണ്, ഞാൻ വരാം മനുവേട്ടാ വരാം. അപ്പോൾ പെട്ടെന്ന് തന്നെ അലീനനെ വരുത്തുകയാണ് ഹോസ്പിറ്റലിലോട്ട്. അപ്പോൾ അലീന വന്നു, പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലെത്തി. ബാലചന്ദ്രനോട് അലീന സംസാരിക്കുകയാണ്. സോറി അച്ഛാ, എനിക്ക് ആ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയില്ല, ഞാൻ എത്ര കാലമാണ് അച്ഛാ ഇങ്ങനെ ഒരവസ്ഥയിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ബാലചന്ദ്രൻ പറയുകയാണ്, ഇങ്ങനെ വളരെ സ്നേഹത്തോടു കൂടി അവളെ തലോടിക്കൊണ്ട് ഇങ്ങനെ പറയുകയാണ്, അത് സാരമില്ല മോളെ, നമുക്ക് കഴിഞ്ഞത് മറക്കാം. ഇപ്പോൾ എന്താണെന്നറിയില്ല, നിങ്ങളുടെ അമ്മ ഇങ്ങനെ നിന്നെയാണ് ഇങ്ങനെ അബോധാവസ്ഥയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേ. അപ്പോൾ ചിലപ്പോൾ നിന്നെ കാണണമെന്നോ അല്ലെങ്കിൽ നിന്നോട് ചെയ്തു പോയ തെറ്റുകളോ എന്താണെന്നറിയില്ല, നീ എന്തായാലും അകത്തേക്ക് ചെല്ല് എന്ന് പറയുകയാണ്. അപ്പോൾ അലീന വളരെ സങ്കടത്തോടു കൂടി ഇങ്ങനെ ICUയിലേക്ക് കയറുകയാണ്. നമുക്കാർക്കും അറിയില്ല വൈജയന്തിയുടെ മനസ്സിൽ ഇനി എന്തായിരിക്കുമെന്ന്. കാരണം വൈജയന്തിയുടെ മനസ്സിൽ ഇനി അലീനയോട് സ്നേഹമാണോ കുറ്റബോധം ആണോ, അതോ ഇനി എല്ലാം കൂടി കൂട്ടിച്ചേർത്ത് ഇനി വാശി തീർക്കാനുള്ള തയ്യാറെടുപ്പാണോ? ആ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ പോലും വൈജയന്തിയുടെ മനസ്സിൽ ഒരു പക്ഷേ അലീനയോടുള്ള ദേഷ്യമാവാം, വൈരാഗ്യമാവാം, അല്ലെങ്കിൽ ചെയ്തു പോയ കുറ്റബോധങ്ങൾ കൊണ്ടായിരിക്കാം ചിലപ്പോൾ അലീനയെ കാണണമെന്ന് പറഞ്ഞത്. വരും എപ്പിസോഡുകളുമായി ഉടനെ തന്നെ വരുന്നതാണ്.